ഹലോ ഗൈസ്, അക്കു ഹലോ പറ. ഹലോ ഹലോ ഗൈസ്, ഇന്ന് നമ്മളെന്തിനാ വന്നതെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് വേറെ കാരണങ്ങളില്ല. കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇവന് എന്തൊക്കെ ഫുഡാണ് കൊടുക്കാറ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം നമ്മൾ വേണ്ടി രാവിലെ കൊടുക്കുന്നത് പാലാണ് അല്ലേ അക്കു? നീ രാവിലെ പാൽ കുടിച്ചില്ലേ? പക്ഷെ ഇവന് പാൽ ഇഷ്ടമാണ് കേട്ടോ. അത് പോകുന്ന ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നുമല്ല, എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്കുവിന് എന്തൊക്കെ ഫുഡാണ് കൊടുക്കാറ്, ഫുഡ് റൊട്ടീൻസ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറേ പേര് കമൻറ്റ് കണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇനി രാവിലെ പാലാണ് കൊടുക്കുന്നത്. അതായത് നമ്മൾ എത്ര പാലെടുക്കുന്നോ അതിൽ കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ടാണ് അവന് പാൽ കൊടുക്കാറ്. അല്ലെങ്കിൽ ഇവർക്ക് ഡയറക്റ്റ് നമ്മൾ ആ പാൽ തന്നെ കൊടുക്കുമ്പോൾ കഫക്കെട്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പാൽ കൊടുക്കുന്ന രീതി അങ്ങനെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു 10 കുഞ്ഞ് സൗണ്ട് ഉണ്ടാക്കല്ലേ, ഒരു 11 മണി ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഒന്നെങ്കിൽ ക്യാരറ്റ് പുഴുങ്ങിയത് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ അങ്ങനത്തെ സംഭവങ്ങൾ കൊടുക്കും, അല്ലെങ്കിൽ വാട്ടർ മെലൺ.
Thakkudu.
അപ്പം അധികമായിട്ട് വാട്ടർ മെലൺ ഡെയിലി കുടിക്കുന്നില്ല, അവൻ വല്ലപ്പോഴും മാത്രം കഴിക്കുന്നുണ്ട്. പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ ഇഷ്ടമാണ്, ക്യാരറ്റ് ഇഷ്ടമാണ്, അത് നന്നായിട്ട് കഴിക്കുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണം കേട്ടോ കൊടുക്കുള്ളൂ, എല്ലാം ഒരുമിച്ച് കൊടുക്കത്തില്ല, ഏതെങ്കിലും ഒരെണ്ണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഉച്ച സമയമാകുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ ഒന്നെങ്കിൽ ചിക്കൻ അല്ലെങ്കിൽ മീൻ മഞ്ഞളിട്ടിട്ട്, അതായത് മഞ്ഞൾ വെച്ചിട്ട് മീൻസ് മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടിട്ടൊരു കറി, ഒരു കുഞ്ഞു കറി, കറി എന്ന് പറയാനൊന്നുമല്ല, അവന് വേണ്ടി മാത്രം നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെ ഒന്നെങ്കിൽ ചിക്കനിലോ അല്ലെങ്കിൽ മീനിലോ ഇട്ടിട്ട് നമ്മൾ അങ്ങനെ കൊടുക്കും. ഗൈസ്, അവിടെ അവനെ അപ്പിടിക്കാൻ കൊണ്ടുവന്നാണ് ഞങ്ങൾ. അപ്പോൾ അവ അവിടെ ഇരുന്ന് അവരുടെ കാര്യങ്ങളൊക്കെ അവൻ സാധിക്കുന്നുണ്ട്. അപ്പം നമ്മളിവിടെ നിന്ന് വ്ളോഗ് എടുക്കുന്നു. അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നു അവൻ എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം നമ്മൾ അങ്ങനെ കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും കണ്ടിന്യൂ പാൽ കൊടുക്കും.
ഇല്ല.
പാൽ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ രാത്രി കൊടുക്കുന്നത് ചോറ് തന്നെയാണ്. ഒന്നെങ്കിൽ മീൻ അല്ലെങ്കിൽ ചിക്കൻ, ഇതിലേതെങ്കിലും ഒരെണ്ണം ഉണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചോറ് കൊടുക്കും. ഇപ്പം കുറേ പേര് പറയുന്ന കേട്ടു തൈരും കൂട്ടി ചോറ് കൊടുക്കും. അപ്പം നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല, അതൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ അവൻ ഇപ്പം അവൻ്റെ ഫുഡില്ലേ, അവൻ്റെ ഫുഡ് നമ്മൾ ആദ്യം അവന് ഫോക്കസായിരുന്നു വാങ്ങിയത്. അപ്പോൾ ഫോക്കസ് തീർന്നതിന് ശേഷം നമ്മൾ ആ സാഹചര്യത്തിൽ അത്രയും പൈസ ഇല്ലാത്തത് കൊണ്ട് ഫോക്കസിൻ്റെ റേറ്റ് എല്ലാവർക്കും അറിയാം, ഏറ്റവും വലിയ നല്ലൊരു ബ്രാൻഡാണ് ഫോക്കസ്. മറ്റേ അതിന് നല്ല റേറ്റാണ്.
അപ്പോൾ നമ്മൾ തൽക്കാലം പെഡിഗ്രി വാങ്ങിയായിരുന്നു. പക്ഷെ പെഡിഗ്രി അവൻ കഴിക്കുന്നില്ല ഗൈസ്. അപ്പോൾ പെഡിഗ്രി കൊടുക്കാറില്ല, പെഡിഗ്രി അവൻ കഴിക്കുന്നില്ല. ഇങ്ങനെ സപ്ലിമെൻറ്റ്സ് എന്തൊക്കെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ കാൽസ്യം കൊടുക്കുന്നുണ്ട്, വിറ്റാമിൻ കൊടുക്കുന്നുണ്ട്, അങ്ങനത്തെ രണ്ടെണ്ണം മാത്രമേ കൊടുക്കുന്നുള്ളൂ. അതായത് വൈറ്റമിൻ ഡി അത് 1 വയസ്സ് വരെ കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അത് കൊടുക്കുന്നുണ്ട്, കാൽസ്യം കൊടുക്കുന്നുണ്ട്. പിന്നെ വേറെ പ്രത്യേകിച്ച് അവന് ഫുഡൊന്നും കൊടുക്കുന്നില്ല. പിന്നെ നമ്മളെന്തെങ്കിലും കഴിക്കുന്ന അല്ലറ ചില്ലറ ബേക്കറി ജസ്റ്റ് അതിനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം കൊടുക്കും. എന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കഷ്ണം, അതെന്ന് വെച്ചാൽ അവനെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലാതെ അവന് നമ്മൾ കഴിക്കുന്ന പോലെ അവന് കൊടുക്കൂല ഗൈസ്. പിന്നെ പച്ച മീനിൻ്റെ മണം അടിച്ചു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇടയ്ക്കെങ്ങാനും നമ്മൾ അറിഞ്ഞില്ല കേട്ടോ, ഇവനെ നമ്മൾ കൊണ്ടുവന്ന പാട് അവനെ ഞങ്ങൾ ഈ ചിക്കൻ്റെ സ്മെല്ല് അതുപോലെ മീനിൻ്റെ സ്മെല്ലൊക്കെ ഇങ്ങനെ സ്മെല്ല് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും യാതൊരു വികാരം ഉണ്ടായിരുന്നില്ല, കാരണം അപ്പം പാൽ മാത്രമേ കുടിക്കുന്നുള്ളൂ, യാതൊരു വികാരം ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം നമ്മൾ എങ്ങാണ്ട് ഒരു ദിവസം മീൻ താഴെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി കത്രിക എടുക്കാനോ എങ്ങനെ എന്തിനോ പോയതാണ്. ആ പോയി തിരിച്ച് വരുമ്പോഴത്തേക്ക് ആളൊരു പച്ചമീൻ അകത്താക്കി ഗൈസ്. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ വിചാരിച്ചു ആൾക്ക് വയറുവേദന വന്ന് വയ്യാതായി എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ദൈവഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചിട്ടില്ല. ഭയങ്കര കുരുത്തക്കേടാണ്. ഇടയ്ക്ക് ഓരോരോ സാധനങ്ങളൊക്കെ കട്ട് തിന്നുന്ന പരിപാടിയും നമുക്കുണ്ട്. പിന്നെ കള്ളനാണ് ഗൈസ്, ഇവൻ ഭയങ്കര കള്ളനാണ്. കുടിച്ച് വെള്ളത്തിൽ ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മുടെ സാധനം, നമ്മുടെ പ്രോപ്പർട്ടീസ് എല്ലാം എടുത്ത് ഇവ ഇവൻ്റെ കൂട്ടിൽ കൊണ്ടുവയ്ക്കും. അടുത്ത വീട്ടുകാർ ചിലപ്പം മുറ്റത്തൊക്കെ ആയിരിക്കും പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് വെച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ അവരുടെ സാധനങ്ങളൊക്കെ പോയി എടുത്ത് കൊണ്ടുവരും. എടുത്തുകൊണ്ട് അവൻ വേറെ എവിടെ വെക്കില്ല, അവൻ്റെ വീട്ടിൽ തന്നെ അവൻ കൊണ്ടുവയ്ക്കും, സേഫായിട്ട് കൊണ്ടുവയ്ക്കും. ഇപ്പം എന്ത് സാധനം നമ്മൾ മിസ്സായിട്ടുണ്ടെങ്കിൽ അവൻ്റെ കൂട്ടിലുണ്ടാവും, എന്ത് സാധനമാണെങ്കിലും. Thakkudu Thakkudu ഇവൻ്റെ ഫുൾ ക്യാരക്ടർ എന്താണെന്നുള്ള കാര്യം ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ തൽക്കാലം ഇത്രയേ ഉള്ളൂ. അല്ല അക്കൂട്ടി, അമ്മയുടെ അക്കൂട്ടി, ഇത് അമ്മയുടെ അക്കൂട്ടിയാണ് കേസ്, ഇത് അമ്മയുടെ അക്കൂട്ടിയാണ്. എൻ്റെ പൊണ്ണ്, എനിക്ക് എൻ്റെ ജീവൻ അറിയവനെ, നമ്മുടെ തൊത്താണിവ.
കുക്കുഞ്ഞെ കുക്കുഞ്ഞെ എനിക്ക് വടി തരാൻ പറ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.
വടി തരാ.
വടി അവൻ തരൂല ഞാൻ ഗൈസ്, അത് ഇവളെ എടുത്ത് വെച്ച വടിയാണ്. അത് ഇവ അവളുടെ കയ്യിൽ നിന്ന് വാങ്ങി, എന്നെ ഒരു രക്ഷയില്ല. കുഞ്ഞിന് വേറെ വടി എടുത്തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.
ഞാൻ.